Men of the TMC party will come to homes and check which woman is beautiful. In Bangla, they said to journalists, who is how young? The women of Shondesh Kali have said this to journalists regarding the TMC and their conversation with the husbands of women who are crying out for help. In Bangla, the husbands of these Hindu women were told, "Tumi shami hote pado." तुमारधिकार नहीं द हिंदू विमेन्स हजबंड वर टोल्ड यू कैन बी अजब इंडिकेटिंग इन नेम ओनली बट यू विल नाउ हैव नो राइट्स देन द बांग्ला विमेन हैव सेट टू जर्नलिस्ट अबाउट द टीएमसी نيه চলে যাবে রাতের পর রাত দে উইল টেক আস নাইট আফটার নাইট দে সে যতক্ষণ তাদের মনটা না ভরবে ততক্ষণ তোমার रिहाई नहीं टिल द टाइम द टीएमसी मेन वर नॉट सैटिस्फाइड नाइट আফটার নাইট You have no escape, ladies and gentlemen of the media. These are the women of Shandesh Kali who are crying out for help, for protection. Mamata Banerjee is known for the genocide of Hindus. That she will now allow her men. To pick out Hindu young married women to be raped night after night in the TMC office cannot be articulated in mere words. The question is can we, as citizens, be mute spectators? who is this man who is charged by the women of sundesh of mass rape of bengali hindu women and i say this because these women when they spoke to the media locally said that they were particularly identified for being married ിബഡി വണ്ടറിംഗ് ഹൂ ഇസ് ഷേക് ഷാജഹാ ക്വസ്റ്റൻ ഇസ് ദമായ് ഹാസ് ടു ആൻസർ വേർ ഇസ് ഷേക് ഷാജഹ നമസ്കാരം സന്ദേശ്കാലി സംഭവങ്ങളിൽ ബംഗാളിൽ പ്രതിഷേധ കൊടുങ്കാറ്റം സുന്ദർബൻ ദ്വീപിൽ സന്ദേശ്കാലയിൽ തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകൾ ഹിന്ദു യുവതികളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നതിന്റെ വാർത്തകൾ പുറത്തുവന്നതോടെ സംസ്ഥാനത്തുടനീളം പ്രതിഷേധം മലയടിക്കുകയാണ് ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പ്രതികരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഹിന്ദു യുവതികളെ ലക്ഷ്യമിടുന്ന തൃണമൂൽ കഴുകന്മാരെ തുറങ്കിലടയ്ക്കണമെന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പറയുന്നുണ്ട് ഒരു സ്ത്രീ ആയിരുന്നിട്ടും മമതയുടെ നിലപാടുകൾ വിചിത്രമായിട്ടാണ് തോന്നുന്നത് അവർ തെമ്മാടികളെ തീറ്റിപ്പോറ്റുകയാണ് ഇത്തരം ക്രിമിനലുകൾക്ക് ഇരകളാകാനുള്ളതല്ല സ്ത്രീ സമൂഹമെന്ന് സ്മൃതി ഇറാനി പറഞ്ഞു ഹിന്ദുക്കളുടെ വംശഹത്യയുടെ പേരിലാണ് മമതാദീതി അറിയപ്പെടുന്നത് വിവാഹിതരായ ഹിന്ദു യുവതികളെ തൃണമൂൽ ഓഫീസിൽ വെച്ച് ബലാത്സംഗം ചെയ്യാൻ അവരുടെ കൂട്ടത്തിലുള്ള പുരുഷന്മാരെ അവർ അനുവദിച്ചുവെന്നും സ്മൃതി ഇറാനി പറയുന്നുണ്ട് ബംഗ്ലാദേശ് അതിർത്തി മേഖലയായ സുന്ദർബനിലെ തൃണമൂൽ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് അതിക്രമങ്ങൾ അരങ്ങേറിയത് തൃണമൂൽ നേതാവും ജില്ലാ പരിഷത്ത് അംഗവും ക്രിമിനലുമായ ഷെയ്ഖ് ഷാജഹാന്റെ നേതൃത്വത്തിലായിരുന്നു അക്രമങ്ങൾ ഹിന്ദു സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും മമത സർക്കാർ നടപടികൾ എടുക്കാത്തതിൽ അമർശം ശക്തമാണ് നൂറുകണക്കിന് സ്ത്രീകളാണ് ചെരുപ്പമുയർത്തി കൊൽക്കത്തയിലടക്കം പ്രകടനം നടത്തിയത് ഷെയ്ഖ് ഷാജഹാനെ അറസ്റ്റ് ചെയ്യണമെന്ന് പ്രക്ഷോഭകർ ആവശ്യപ്പെട്ടു വിഷയമുന്നയിച്ച് ഇന്നലെ നിയമസഭയുടെ നടുത്തളത്തിൽ പ്രതിഷേധമുയർത്തി കുത്തിയിരുന്ന പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയടക്കം ആറ് ബി ജെ പി എം എൽ എമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു സന്ദേശ് ഗാലിയിലെ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിനായി അവസാനം വരെയും സമരം ചെയ്യുമെന്ന് സുവേന്ദു അധികാരി പ്രഖ്യാപിച്ചു മമതയുടെ നിലപാടുകൾ സ്ത്രീകൾക്ക് അപമാനമാണെന്ന് സുവേന്ദു ചൂണ്ടിക്കാട്ടി സന്ദേശ് ഗാലിയിലെ പിന്നോക്ക സമൂഹങ്ങളിലെ സ്ത്രീകളെ തൃണമൂൽ ഗുണ്ടകൾ തുടർച്ചയായി അപമാനിക്കുകയാണ് അതിനവസാനം ഉണ്ടാകുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നും സുവേന്ദു അധികാരി പറഞ്ഞു അതിനിടെ കേരളത്തിലെ പരിപാടികൾ വെട്ടിച്ചുരുക്കി ഗവർണർ സി വി ആനന്ദബോസ് സന്ദേശ് ഗാലിയിലെത്തി സന്ദേശ് ഗാലിയിലേക്കുള്ള വഴിയിൽ അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം തടയാനുള്ള തൃണമൂൽ ഗുണ്ടകളുടെ നീക്കവും സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സന്ദേശ്ഗാലിയിൽ നിന്ന് പുറത്തു വരുന്നതെന്നും ഗവർണർ പറഞ്ഞു വെബ് ഡെസ്ക് ന്യൂസ്